നമുക്കറിയാം, ഏതൊരു സിനിമ റിലീസ് ആകുമ്പോഴും നമ്മൾ ഹൈപ്ഡ് ആവുന്നതിന് കുറച്ച് റീസൺസ് ഉണ്ട്. മേ ബി സിനിമയിലെ ആക്ടറിന്റെ ഒരു ഫാക്ടർ നമ്മുടെ എക്സൈറ്റ്മെന്റ്, ആന്റിസിപ്പേഷൻ കൂട്ടും. ഓൾസോ ഡയറക്ടർ ഒരു പ്രോമിസിങ് ഡയറക്ടർ ആണെങ്കിൽ അതും നമുക്ക് തരുന്ന ഒരു പ്രോമിസ് ഉണ്ട്. അതിന്റെ കൂടെ നമ്മളെല്ലാവരും ഇപ്പോൾ ചേർത്ത് വെക്കുന്ന ഒരു പേരുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നരിവേട്ടനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും തിരുത്തി പറഞ്ഞ അല്ലെങ്കിൽ എല്ലാവരും ഏറ്റവും ആവശ്യത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ narivetta, ഈ വേട്ട jakes bejoy വേട്ടയായിരുന്നു എന്നുള്ളത്. ഇന്ന് നരിവേട്ടയുടെ സക്സസ് സെലിബ്രേഷൻ നമ്മൾ ആരംഭിച്ചപ്പോൾ മുതൽ ഈ ഒരു എക്സൈറ്റ്മെന്റ് എലമെന്റ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ that was because of his magic. നമുക്കറിയാം, ഇമോഷൻ ഒരുപാട് നമ്മളോട് സംസാരിച്ച സിനിമയാണ്. ഓരോ സീനിലും ഇമോഷൻ ആകട്ടെ, പ്രണയമാകട്ടെ, ദേഷ്യമാകട്ടെ, ഓരോ സീനിലും ആ ഇമോഷൻ എല്ലാം നമുക്ക് കണക്ട് ചെയ്ത് അങ്ങ് പീക്ക് ലെവലിൽ എത്തിച്ച് Jakes Bejoy, and I can undoubtedly call him as a magician. Undoubtedly, he is a magician bringing magic over and over through all his films. So, ladies and gentlemen, are you ready to welcome Jakes Bejoy on stage? കയ്യടിയുടെ കൂടെ, can we have that music? Can we have some music to welcome Jakes Bejoy on the stage?
Music കേൾക്കുമ്പോൾ തന്നെ ഒരു പവർ ആണല്ലേ കിട്ടുന്നത്. Sir, thank you so much. Actually എനിക്ക് എപ്പോഴും കാണുമ്പോൾ ചോദിക്കണം എന്നുള്ള ഒരു തോന്നലാണ്, എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ, ഏത് മൂവി എടുത്താലും അല്ലേ? Yes sir, so over to you. Narivetta successfully complete ചെയ്ത് നമ്മൾ സക്സസ് സെലിബ്രേഷൻ ആണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. What would you like to say?
Jakes sir സംസാരിക്കുന്നതിന് മുന്നേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ വരുന്ന എല്ലാവരും മൈക്കെടുത്ത് സംസാരിക്കുന്നു, നമ്മളോട് പറയുന്നു. പക്ഷേ Jakes Bejoy being himself as a wonderful singer സ്റ്റേജിലുള്ളപ്പോൾ ആ വാക്കുകൾ കേൾക്കുന്നതിന് മുന്നേ തന്നെ മിന്നൽ വള രണ്ടുപേരി കേൾക്കാൻ,
അത് പാടാൻ എൻ്റെ ഒരു അസിസ്റ്റന്റ് നല്ല മിടുക്കനായ ഒരു പാട്ടുകാരനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിനെ സ്പെഷ്യൽ ആക്കുന്നത് when it comes from you.
അത് ഞാൻ പാടാം. അതിനു മുമ്പ് എനിക്കൊന്ന് രണ്ടുപേര് പറയാനുണ്ട്. Good evening everyone. ഇതെനിക്ക് ഒന്നാമത് നമ്മൾ കമേഴ്ഷ്യൽ സിനിമകൾ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് തോന്നിയ ഒരു സിനിമ തന്നെയാണ് ഇത് ആക്ച്വലി. അതിൽ ഏറ്റവും എനിക്ക് പറയാനുള്ള അനുരാജിന്റെ ജേണിയാണ്. പണ്ട് സാലിഗ്രാമത്ത് ഇഷ്ക് എന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ വേണ്ടി അനുരാജ് വന്ന സമയം ഞാൻ ഓർക്കുന്നത്. അത് യാദൃശ്ചികമായിട്ട് വന്നതാണ് ആക്ച്വലി. അതിൽ വേറെ മ്യൂസിക് ഡയറക്ടർ ഉണ്ടായിരുന്നു. എപ്പോഴും അങ്ങനെയാണല്ലോ പതിവ്. അത് വന്നു. അങ്ങനെ ത്രില്ലേഴ്സും മാസ് മൂവീസും ഞങ്ങൾ കൽക്കിയൊക്കെ ചെയ്യുന്ന സമയം എനിക്കൊരു ലവ് സോങ് ചെയ്യാൻ പറ്റി. കാരണം എന്നെ കൊണ്ട് അത് പറ്റില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പക്ഷെ അങ്ങനെ നമ്മൾ ഇഷ്കിലെ പറയുവാൻ എന്ന് പറഞ്ഞ പാട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ പ്രൗഡായിട്ട് പറയട്ടെ, നരിവേട്ടയിലെ പാട്ട് one of the biggest hit songs of the year ആയിട്ട് മാറി. മിന്നൽ വള, അത് പാടാത്ത ആൾക്കാരില്ല. അതിനും അനുവിന് ഞാൻ thank you പറയുന്നത്. കാരണം വളരെ റൈറ്റ്ഫുൾ ചോയ്സ് നമ്മൾ തിരുമേനിനെ കൊണ്ടുവരാൻ പറ്റി, കൈതപ്രം മാസ്റ്ററിനെ കൊണ്ടുവരാൻ പറ്റി. It was an amazing choice. I am so happy അത് നടന്നതിൽ. അതുപോലെ തന്നെ ടൊവിയായിട്ടുള്ള എൻ്റെ ഈ ജേണി, അതെന്താ പറയാ, ഒരു ലക്കി ചാം പോലെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോക കഴിഞ്ഞു, ഇപ്പൊ പള്ളിച്ചട്ടമ്പി, and there are so few other projects on the line. Tovi, it's a pleasure. എനിക്ക് സന്തോഷം മാത്രം ടൊവി. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ പടത്തിലെ നായകൻ ഇവിടെ ഇരിപ്പുണ്ട്. ഏഞ്ചൽസ് എന്ന് എൻ്റെ ഫസ്റ്റ് സിനിമയില് ഒരു ഡൗട്ടും ഇല്ലാതെ, പണ്ട് മലയാളി എന്ന് പറഞ്ഞ ആൽബം ചെയ്ത സമയത്ത് രാജു എൻ്റെ ഒരു മിന്നൽ അഴകി എന്ന് പറഞ്ഞ പാട്ടിൽ രാജു ഉണ്ടായിരുന്നു. പക്ഷെ ഏഞ്ചൽസിലൂടെയാണ് എനിക്ക് ഫസ്റ്റ് ഒരു ബ്രേക്ക് വന്നത്. അത് ഇന്ദ്രേട്ടൻ അതിൽ പാടിയിട്ടുണ്ടെന്ന് പറയുന്നത് ഗംഭീര ഒരു സോങ് തന്നെ പാടിയിട്ടുണ്ട്. So thank you, thank you so much ഇന്ദ്രേട്ടൻ. Pleasure you here. പിന്നെ ഈ പടത്തിൽ എനിക്ക് വേറെ എടുത്തു പറയാനുള്ളത് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് കേട്ടോ. കാരണം ത്രൂ ഔട്ട് the journey വളരെ സപ്പോർട്ടീവായിട്ട് നമ്മുടെ ഇപ്പൊ സിദ് ശ്രീറാമിനെ കൊണ്ടുവരണോ അല്ലെ ഏത് ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാനോ ആ ഒരു അത്യാവശ്യം നിങ്ങൾക്കറിയാം, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സിംഗറാണ്. ആൻഡ് നമ്മളിത് പല ഓപ്ഷൻസ് ട്രൈ ചെയ്തു. ബട്ട് എനിക്കെന്തോ ഈ ഒരു പാട്ടിന് സിഡ് വന്നാൽ കറക്റ്റ് ആയിരിക്കും. പുളുകുന്നിലൊരു പാട്ടാണ്, not the obvious choice. പക്ഷെ എന്നാലും സിഡ് വന്നാൽ, അത് കൈതപ്രം സാറിന്റെ ലിറിക്സിൽ ഇങ്ങനെ ഒരു പാട്ട് വന്നാൽ ഒരു ഭയങ്കര എക്സ്പെരിമെന്റ് ആയിരുന്നു അത്. ചിലപ്പോൾ പാളിയാൽ അത്ര പൈസയും പോകും. പക്ഷെ എന്നാലും ആ ഒരു റിസ്ക് ടിപ്പും ഷിയാസിക്ക എടുത്തു. And thank you so much. അതിന്റെ റിസൾട്ട് വന്നു. പിന്നെ രാവും പകലില്ലാതെ നമ്മുടെ വർക്ക് ചെയ്ത മ്യൂസീഷ്യൻസ് കേട്ടോ, സ്റ്റുഡിയോയിലുള്ള അവരെല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. Thank you so much. എല്ലാവരും ഉണ്ട് ഇവിടെ. ഡോൺ, പിന്നെ നമ്മുടെ മ്യൂസിക് പ്രൊഡക്ഷൻ ടീമിലെ എല്ലാവരും ഉണ്ട്. മിഥുൻ എഞ്ചിനീയർ, പിന്നെ ഇതിൽ പാട്ട് എഴുതിയിരിക്കുന്ന അൻവർക്ക ഞങ്ങളുടെ കൂടെ സ്റ്റുഡിയോയിൽ RRന്റെ സമയത്ത് 2 ദിവസം ത്രൂ ഔട്ട് സ്റ്റുഡിയോയിൽ അവിടെ ഇരിക്കുകയായിരുന്നു. കാരണം ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ പുള്ളീനെ ഫുൾ ടൈം ഞങ്ങൾ കൂടെ കൊണ്ടുവന്നു. ആൻഡ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഗംഭീര ഒന്ന് രണ്ട് എൻ്റെ ടൈറ്റിൽ സോങ് ആയിക്കോട്ടെ, ക്ലൈമാക്സിൽ വരുന്ന ആ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സോങ്, കാരണം അതൊരു കുട്ടി പാടി അത് ആ വിഷ്വൽ, ആ ഹൈ സ്പീഡ് ഷോട്ടിൽ നിങ്ങൾ പറഞ്ഞ പോലെ ആ പട്ടിയുടെ ഷോട്ടും ആ മൊത്തത്തിലൊരു ആംബിയൻസിൽ we need the right lyrics. Who else the magician work. Thank you അൻവർക്ക, it's always a pleasure. നമ്മൾ ഇനിയും ഒരുപാട് പടങ്ങൾ വരാനിരിക്കുന്നു. Thank you അൻവർക്ക. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഈ പടത്തിൽ മ്യൂസിക്കലി അസോസിയേറ്റ് ചെയ്ത എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. And always it's been a pleasure working on this film. എൻ്റെ ഒരു ഐഡന്റിറ്റി ആയി മിന്നൽ വള. So happy that happen.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴും അഡിക്റ്റ് തന്നെയാണ് മിന്നൽ വള എന്നുള്ള സോങ്. ഏത് വരി എടുത്തോട്ടെ കാണാപ്പാടാണ്. അതിൽ ഞങ്ങൾ ഇവിടെ തുടങ്ങിയപ്പോ ആക്ച്വലി narivetta മൂവിനെ പറ്റി പറഞ്ഞപ്പോ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാണ് മിന്നൽ വള എന്ന സോങ്. അതുണ്ടാക്കിയ ഓളം ചെറുതല്ല. ലാവല്ലോ രാവല്ലോ അതിനൊരു ഡിബേറ്റ് വരെ നടന്ന ഒരു പാട്ടാണ്. ഇത്രയും ഡിബേറ്റ് എനിക്ക് തോന്നുന്നു വേറെ ഒരു പാട്ടിനും.
അന്ന് കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോ ഇങ്ങനെ ഓരോ പരിപാടികൾ വന്നത് നന്നായി. Thank അതൊക്കെ ഹാപ്പി ആയിരുന്നു.
<laughs> ഇനിയൊരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി please.
Jake sir, like you are thanking everybody ഇവിടെ നിന്ന്.
ഞാൻ പാടാം. ഇത്ര വലിയ ഹിറ്റായ സ്ഥിതിക്ക് ഞാൻ പാടാം. കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തനങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. എല്ലാരും പാടാം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണോ നീ. മസിലൊക്കെ വിട്ട് ഒന്ന് പാടിക്കാം. 1 2 3 4. മിന്നൽ വള പെണ്ണഴകേ, എത്തിത്തോടാൻ മാരിവില്ലാണോ നീ. Thank you.
Thank you so much.
Oh my God. And Jake sir, I must say, ഇപ്പോൾ ജേക്ക് സാറിന്റെ ഒരു ജേർണിയെ കുറിച്ച് പറഞ്ഞു, ആദ്യത്തെ സിനിമയെ കുറിച്ച് പറഞ്ഞു. 2007-ലാണെന്ന് തോന്നുന്നു മിന്നലഴകെ പാട്ട് വന്നതല്ലേ? അന്ന് മുതൽ ജേർണിയിലെ ഭാഗമായിരുന്ന എല്ലാവർക്കും ഇങ്ങനെ thank you പറഞ്ഞിങ്ങനെ സംസാരിച്ച് നിൽക്കായിരുന്നു. I should say, as an audience, we should thank you. നമ്മളെ കൂടുതൽ റൊമാൻറ്റിക് ആക്കുന്നതിന്, നമ്മളെ കൂടുതൽ പ്രണയത്തിലാഴ്ത്തുന്നതിന്, നമ്മളെ കരയിപ്പിക്കുന്നതിന്, നമ്മളെ ദേഷ്യത്തിലാഴ്ത്തുന്നതിന്, അമർഷം തരുന്നതിന്, ദേഷ്യം തരുന്നതിന്, ആവേശം തരുന്നതിനെല്ലാം we are truly, truly grateful and we are so happy and proud that you are here in Malayalam film industry.
Thank you so much.
അതെ, നമ്മളുടെ പ്രേക്ഷകരുടെ പൾസ് അറിയാവുന്ന ഒരാളാണ്.
Thanks a lot.
ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you. Thank you.